നമ്മുടെ നാടുകളിൽ അതുപോലെ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലും അയൽ രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന, സമകാലികമായി നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. കാലികമായി അവയെ കൊപ്രായങ്ങളെന്ന് വരെ പച്ച മലയാളത്തിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളുണ്ട്. നേർച്ച വഴിപാടുകളുടെ പേരിൽ അള്ളാഹുവിൻ്റെ ദീനിൽ കടത്തിക്കൂട്ടിയ ചില പ്രവർത്തനങ്ങളുണ്ട്. ഓടിയും ചാടിയും ഡാൻസ് കളിച്ചും തുള്ളിയും അള്ളാഹുവിൻ്റെ പേരിലാണെന്ന പേരിൽ, ഇസ്ലാമിലാണെന്ന പേരിൽ, ഇസ്ലാമിലായിക്കൊണ്ട് ഇസ്ലാമിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാമിനെ മോശപ്പെടുത്തുന്ന രീതിയിൽ ഡി ജെക്കും പാട്ടിനും അടിമപ്പെട്ട് നബിദിനം നബിയോടുള്ള സ്നേഹമാണെന്ന പേരിൽ, നബിയോടുള്ള പ്രതിബദ്ധതയാണെന്ന പേരിൽ, നബിയോടുള്ള കടുത്ത ഹുബ്ബാണെന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന കൊപ്രായങ്ങളുണ്ട്. അതിനെതിരെ പ്രതികരിക്കേണ്ട, അതിനെതിരെ ശബ്ദിക്കേണ്ട, അതിനെതിരെ ശബ്ദമുയർത്തേണ്ട ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ സമയവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പഠിപ്പിച്ചു തന്ന ഇസ്ലാമിലെ ഏറ്റവും വലിയ ഉത്സവമാ ഉത്സവമായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആരാധനയായ ഏറ്റവും വലിയ ഈദായ ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കായി രണ്ട് പെരുന്നാളുകൾ, രണ്ട് ആഘോഷ ദിവസങ്ങൾ ഞാൻ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം അത് ഏതൊക്കെയാണെന്നുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് വലിയ പെരുന്നാളും. ഈദിനെ പലപ്പോഴും നമ്മൾ ആദാക്കി തീർക്കാറുണ്ട്. ഈദ് പെരുന്നാളുകളെ പലപ്പോഴും നമ്മൾ ആദാക്കി തീർക്കാറുണ്ട്, സാധാരണ ഒരു ദിവസമാക്കി തീർക്കാറുണ്ട്. സാധാരണ ബിരിയാണി കഴിച്ച് വിരുന്ന് പോയി കിടന്നുറങ്ങി ഈദിനെ നാം ആദാക്കി തീർക്കാറുണ്ട്. ആ അത്തരം പ്രവർത്തികളാണ് ഈ ഒരു നബിദിനങ്ങൾക്കും മറ്റു നേർച്ചകൾക്കും മുതൽക്കൂട്ടാവുന്നത്. നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നബിദിനം ആഘോഷിക്കുന്നില്ല, നേർച്ചകൾ ആഘോഷിക്കുന്നില്ല, നേർച്ച ഞാൻ നടത്തുന്നില്ല, നേർച്ചയിലും നബിദിനത്തിലും ഞാൻ പങ്കെടുക്കുന്നില്ല, പിന്നെ ഞാൻ എവിടെയാണ് എൻ്റെ ആഹ്ലാദത്തെ, എൻ്റെ സന്തോഷത്തെ, എൻ്റെ ഇത്തരം വികാരങ്ങളെ പ്രകടിപ്പിക്കേണ്ടത്? അതിനെനിക്ക് അവസരങ്ങളില്ല. അതിനൊരു മുസ്ലിം എന്ന നിലയിൽ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എവിടെയാണ് ഇതിനൊക്കെ ഇതൊക്കെ ഞാൻ പ്രദർശിപ്പിക്കേണ്ടത്? അപ്പോൾ ഈദിനെ ഈദായി കാണുകയും ആദാക്കാതെ ഈദിനെ ഈദായി കാണുകയും ഈദുകൾ ആഘോഷിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം മാർഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇത്തരം മാർഗങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റിപ്പിടിക്കാനുമുള്ള ഒരേ ഒരു ഒരേ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരേ ഒരു ഒരു മാർഗം എന്നുള്ളത്. പെരുന്നാളുകൾ ആഘോഷിക്കപ്പെടണം. ഓരോ വെള്ളിയാഴ്ചയും സദൃദിനമായി അല്ലെങ്കിൽ സന്തോഷമുള്ള ദിവസമായി നമുക്ക് തോന്നാൻ കഴിയണം. അപ്പോഴേ അന്ന് പെരുന്നാൾ ദിവസങ്ങളിൽ നാം പാടണം, ആടണം, സന്തോഷിക്കണം. കേവലം വിരുന്നുപോയി വേണ്ട എന്നുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും പെരുന്നാൾ ദിവസങ്ങളിൽ വിരുന്നുകൾ പോകാറുണ്ട്, കുടുംബ ബന്ധം ചേർക്കാറുണ്ട്. പക്ഷേ കേവലം ഇന്ന് നമ്മൾ എന്ത് ചെയ്യും? ഉമ്മാൻ്റെ വീട്ടിലേക്കോ അമ്മായിയുടെ വീട്ടിലേക്കോ വിരുന്ന് പോകുന്നു, അവിടെയുള്ള ഒരു ബന്ധം, കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു, തിരിച്ചു വരുന്നു, ഉറങ്ങുന്നു, പിറ്റേന്ന് നമ്മളെ ജോലിയിലേക്കോ സ്കൂളിലേക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കോ യാത്ര ചെയ്യുന്നു. അത് വേണ്ട എന്നല്ല, പകരം ഒപ്പനകളും അതുപോലെ തന്നെ ദഫ്മുട്ടുകളും മറ്റു പ്രവർത്തനങ്ങളും പാട്ടും കളികളുമായി ഈദിനെ ഈദായി ആഘോഷമായി കാണുമ്പോൾ മാത്രമേ നമുക്ക് ന- എല്ലാ മനുഷ്യർക്കുമുള്ള സ്വമേധയാ മനുഷ്യനുള്ള ഒരു ഒരു ഏഹ് ഒരു ആഗ്രഹമുണ്ട് തൻ്റെ കഴിവിനെ പ്രദർശിപ്പിക്കാനും മറ്റുള്ളവരുടെ മേലിൽ മുമ്പിൽ ഏഹ്, ഏഹ്, സാധാരണ രൂപത്തിലല്ലാതെ ഒരു ആഘോഷ രൂപത്തിലായി തീരുവാനും. ആ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ആ ഒരു ഇച്ഛ അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തെ യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാമിൻ്റെതായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമ്പോൾ മാത്രമേ മറ്റ് ആ, ഹറാമുകളിൽ നിന്ന് മറ്റ് ഏ, തെറ്റായ രീതികളിൽ നിന്ന് നമുക്ക് മുസ്ലിമിനെ വ- ഏ, ശരിയായ രീതിയിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. ഇത് എല്ലാത്തിനും വേണ്ട വേണ്ട വേണ്ട, നോ നോ, അതിലെ പോകരുത്, ഇതിലെ പോകരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് മാത്രം പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എനിക്കെന്ത് ചെയ്യാൻ കഴിയും, അതിനുകൂടി നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. ഏത് വഴി പോകരുത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വഴി പോയാൽ പോകണം എന്ന് കൂടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വെ- കേവലം ഇത്തരം കാര്യങ്ങളെ കുറ്റം പറയുന്നതിനപ്പുറത്ത് കുറ്റം പറയുന്നതിനപ്പുറത്ത് കുറ്റം പറയുന്നതിനപ്പുറത്ത് അതിന് ശരിയായ ദിശ കൂടി ഒപ്പം കാണിച്ചു കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അതിൽ നിന്ന് മാറി, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ശരിയായ രൂപത്തിൽ നടക്കാൻ കഴിയുള്ളൂ. ഒരു പുഴയെ തടഞ്ഞു വെച്ചാൽ അതവിടെ കുറച്ചു കാലം കഴിയുമ്പോത്തിനും ആ അണക്കെട്ട് പു- ആ അണക്കെട്ട് തകർത്ത് മുന്നോട്ടൊഴുകും. എന്നാൽ ആ പുഴയെ തടഞ്ഞുകൊണ്ട് മറ്റൊരു ദിശയിലേക്ക് അതിനെ ഒഴുക്കിവിടുകയാണെങ്കിൽ അത് അതിൻ്റെ ശരിയായ ദിശയിൽ അത് ഒഴുകിത്തീരുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ കേവലം തടഞ്ഞു നിർത്തുന്നതിനപ്പുറത്തേക്ക് ശരിയായ രൂപത്തിൽ ശരിയായ രീതിയിൽ പറഞ്ഞു നടത്താനും നേർവഴി കാണിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകട്ടെ. ഈ ഒരു അവസരവും ഈ ഒരു ഭാഷണയും അതിനുള്ളൊരു കാരണമായി തീരട്ടെ. മറ്റുള്ളവരെ നേരായ പാതയിൽ നയിച്ച് അതിലൂടെ അവരുടെ നന്മയിലൂടെ നമുക്കും സ്വർഗം കരസ്ഥമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള ഭാഗ്യം തരുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.